യെശയ്യാപ്രവാചക പുസ്തകം നാൽപ്പത്തി ഒമ്പതാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിന്നെ ജനത്തിൻ്റെ നിയമമാക്കി വച്ചിരിക്കുന്നു. പ്രിയ കർത്തൃഭൃത്യന്മാരെ, ദൈവദാസിമാരെ, ദൈവദാസന്മാരെ, ഈ ഭൂമിയിൽ സ്വർഗം നമ്മെ വിശേഷതയുള്ളവരായിട്ടാണ് കർത്താവ് തിരഞ്ഞെടുത്തത്. നമ്മെ ജനത്തിൻ്റെ നിയമമാക്കി കർത്താവ് വെച്ചിരിക്കുമ്പോൾ നാം ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് ദൈവം നമ്മെ ഭൂപരപ്പിലാക്കി വെച്ചിരിക്കുന്നത്. മാതൃക ജീവിതത്തിന് വിശുദ്ധ ബൈബിൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നു, സപ്പോർട്ട് ചെയ്യുന്നു, നിർബന്ധിക്കുന്നു. അപ്പോൾ തന്നെ പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആജ്ഞാപിക്കുന്നു. ഈ മാതൃക ജീവിതത്തോടുകൂടെ ജീവിക്കാത്തതിൻ്റെ പരാജയത്താൽ ആത്മീക അന്തരീക്ഷം ക്രിസ്തുവിൻ്റെ നാമം അധികം ശോഭിക്കുന്നതിന് പകരം അധികം ദുഷിക്കപ്പെടുന്നു എന്ന് സംശയിക്കുന്നു. അവിടെ നാമത്തിനൊരിക്കൽ പോലും പോർ വരാൻ സാധ്യതയില്ല. ദൈവനാമം എപ്പോഴും ശ്രേഷ്ഠമായ നാമമാണ്. അതിന് അപമാനം വരുത്തുവാൻ സ്വർഗം സമ്മതിക്കുകയില്ല. എന്നാൽ അപമാനമാക്കുവാൻ ശ്രമിച്ചവരെയോ മാതൃകയില്ലാത്തവരെയോ കർത്താവ് ശിക്ഷിക്കാൻ സാധ്യതകൾ കൂടുതലാണ്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മർമ്മം മനസ്സിലാക്കി മാതൃക ജീവിതത്തിന് ഉടമസ്ഥരായിത്തീരുന്നുവെങ്കിൽ ഭൂമിയിൽ ക്രിസ്തുവിനെ പിതാവാം ദൈവം എത്രത്തോളം ഉയർത്തിയോ അത്രയും ഉയർച്ച ക്രിസ്തുവിന്റെ നാമത്തെ സൂക്ഷിക്കുന്നവർക്ക് വേണ്ടി ദൈവം തരും, നിശ്ചയമാണ്. അതിനകത്ത് രണ്ട് പക്ഷമില്ല. എന്നാൽ അതിനെ അപമാനിക്കുവാൻ തക്കവണ്ണം ആരൊക്കെയും തുനിഞ്ഞാൽ, സംഘടനകളാകട്ടെ, സമൂഹങ്ങളാകട്ടെ, വ്യക്തികളാകട്ടെ, കുടുംബങ്ങളാകട്ടെ, അവരോട് ദൈവം ചോദിക്കാതെ ഇരുന്നിട്ടുമില്ല. ചരിത്രം വ്യക്തമായിട്ട് ആവർത്തിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എസ്രാ പുസ്തകം ഏഴാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യത്തിൽ എസ്രാ യഹോവയുടെ ന്യായപ്രമാണം പരിശോധിക്കുവാനും അതനുസരിപ്പാനും അതിന്റെ ചട്ടങ്ങളും ഉപദേശങ്ങളും ഇസ്രായേൽ പറയുവാനും എസ്രാ മനസ്സ് വെച്ചിരുന്നു. എന്ത് വിശേഷപ്പെട്ട ഒരു നല്ല പദങ്ങളെന്നറിയാമോ? മാതൃക ജീവിതത്തിന് ഉത്തമ ഉദാഹരണം ആ ഏഴാം അധ്യായ പത്താമത്തെ വാക്യം വിശുദ്ധ ബൈബിൾ എസ്രാ ശാസ്ത്രി വളരെ അനുഗ്രഹത്തോടെ പഠിച്ചു. അതിൻ്റെ ഇന്നർ ഔട്ട് മുഴുവൻ കാണാപ്പാഠമാക്കി. ആ കാണാപ്പാഠമാക്കിയ വചനത്തിൻ്റെ നിറവുകൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. അതൊരു മാതൃക ജീവിതത്തിന് ഉദാഹരണമാണ്. ആ ജീവിതത്തെ മറ്റുള്ളവർക്ക് ഉപദേശിക്കുവാൻ എസ്രാ മനസ്സ് വെച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ ഈ സായാഹ്നത്തിൽ നിൽക്കുന്ന ഈ മക്കളോട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കർത്താവ് അനുവദിച്ച തരുമെന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ദൈവമക്കൾക്ക് ഒരു ചെറിയൊരു ചിന്തയ്ക്ക് വേണ്ടി പറയട്ടെ. വചനം പഠിക്കുന്നവരായിട്ട് മാത്രമല്ല, അത് പ്രായോഗികത്ത് കൊണ്ടുവന്ന് ജനത്തിന് മാതൃക നിൽക്കുവാനും അത് ജനത്തെ ഉപദേശിക്കുവാനും നാം ശ്രദ്ധ വെച്ചാൽ ഒരു കൂട്ടം ദൈവമക്കളെ ക്രിസ്തുവിനായി ആദായപ്പെടുത്തുവാൻ ദൈവം നമുക്ക് അവസരമൊരുക്കും. ഈ ദിവസങ്ങളിൽ എനിക്കും നിങ്ങൾക്കും ആ ഒരു പ്രബോധനം സന്തോഷമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you.